ഈ ചെറുപ്പക്കാരൻ്റെ മരണം നമുക്ക് നൽകുന്ന ഒരു സന്ദേശം, ഇന്നത്തെ സമൂഹം പുതിയ തലമുറയും വളരെ ഗൗരവമായി മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും അതിൽ നിന്ന് ഒരു പാഠം പഠിക്കുകയും ചെയ്യണം എന്നതാണ് എൻ്റെ അഭിപ്രായം. യാഥാർത്ഥ്യം എന്തെന്നറിയാതെ വളരെ കൃത്യമായി ഇന്നത്തെ സോഷ്യൽ മീഡിയയും അതേപോലെ തന്നെ മീഡിയകളെല്ലാം ദുരുപയോഗം നടത്തുന്നുണ്ട്. ആ ദുരുപയോഗം നടത്തുന്നവർക്ക് മാത്രമേ ബാധകമുള്ളൂ ഞാൻ പറയുന്ന വാക്ക്. അതിൻ്റെ രക്തസാക്ഷിയായിട്ടിപ്പം Deepak മാറിയിരിക്കുക. ഇതാണ് നമ്മൾ പൊതുവെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യം. സോഷ്യൽ മീഡിയ ഇന്ന് പുതിയ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പൊതുസമൂഹത്തിനകത്ത് ഒട്ടേറെ ഉപകാരവും അതേപോലെ തന്നെ നമുക്ക് പുതിയ വിവരങ്ങൾ തരുന്നതിലും പുതിയ സംസ്കാരം ഡെവലപ്പ് ചെയ്യുന്നതിനും എല്ലാം ഉപകരിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ വളരെ ആപൽക്കരമായ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ വളരെ ഗൗരവത്തിൽ കാണുകയും നിയന്ത്രിക്കുകയും ചെയ്യണം എന്ന് തന്നെയാണ് അഭിപ്രായം. ഒരു ദീപക്കിൻ്റെ മരണം മാത്രമല്ല, ഈ കാലയളവിൽ ഇത്തരത്തിലുള്ള ഒട്ടേറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മൾ ഒരാളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് ആ വ്യക്തിത്വം അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള അദ്ദേഹത്തിൻ്റെ സൽസ്വഭാവവും സൽഗുണങ്ങളും, ആ സൽഗുണങ്ങളും സൽസ്വഭാവവുമാണ് എൻ്റെ സമ്പാദ്യമെന്ന് ധരിക്കുന്ന ധാരാളം പേർ ഈ സമൂഹത്തിലുണ്ട്, ധാരാളം പേരുണ്ട്. അപ്പം അദ്ദേഹത്തെ വസ്തുതക്ക് നിരക്കാത്ത ഒരു പ്രചരണം വന്ന സന്ദർഭത്തിൽ പ്രയാസപ്പെടുത്തിയതാണ് ഈ മരണകാരണമെന്നാണ് നാം എല്ലാം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രവണതകളെ നമ്മൾ വളരെ ഗൗരവമായി പൊതുസമൂഹം തിരിച്ചറിയാനും മറ്റേതെങ്കിലും രീതിയിലുള്ള നിയമ നടപടികൾ ഇത്തരത്തിലുള്ള കാര്യത്തിൽ വരണം എന്നതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പോൾ നിയമമുണ്ട്. നിയമം സ്ത്രീകളെ സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ സ്ത്രീകൾ പലപ്പോഴും പീഡിപ്പിക്കുന്നവരും അതേപോലെ തന്നെ നീതി കിട്ടാത്തവരെല്ലാമായി മാറാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് പ്രത്യേക നിയമവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് അത്യാവശ്യവും അനിവാര്യവുമാണത്, അത് ഉപയോഗിക്കേണ്ടതുമാണ്. പക്ഷേ ഏത് നിയമങ്ങളെയും ദുരുപയോഗം ചെയ്യുമ്പോൾ, ആ ദുരുപയോഗം ചെയ്യുമ്പോൾ വരുന്ന പ്രത്യാഘാതമായിട്ട് ഈ മരണത്തെ നമ്മൾ കാണും. അത് വസ്തുതയുമായി ബന്ധപ്പെട്ടതാണ്. വസ്തുതക്ക് നിരക്കാത്ത കാര്യങ്ങൾ നിങ്ങളൊക്കെ തന്നെ പ്രചരിപ്പിക്കുമ്പോൾ നിങ്ങൾ കാണണം, അതെനിക്ക് നേരെയാണെങ്കിൽ എന്താണ് അതിൻ്റെ ശരി, ഏതാണ് അതിൻ്റെ തെറ്റ് എന്ന തിരിച്ചറിവില്ലാതെ നാം എന്തും വിളിച്ചു കൂവുന്ന രീതി വരുമ്പോഴുണ്ടാകുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളുമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ചർച്ച ഒരു കമ്മ്യൂണൽ പ്രശ്നമായിട്ട് മാറുന്നുണ്ടോ?
അതിനെ സംബന്ധിച്ചൊന്നും ഞാനിപ്പോൾ ഉദ്ദേശിക്കാൻ പറയുന്നില്ല. അതിപ്പോൾ പല രീതിയിലുള്ള ചർച്ചകളും വരുന്നുണ്ട്. അതിനൊരു പുതിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ മൊത്തത്തിൽ നമ്മൾ നമ്മുടെ സാമൂഹ്യ വളർച്ച, ശാസ്ത്ര സാങ്കേതിക വളർച്ച, അതിനനുസരിച്ച് നമ്മുടെ പുതിയ തലമുറയുടെ വികാസം, അവരുടെ തലച്ചോറിൽ വരുന്ന വികാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഡെഡിക്കേഷൻ, ഇതിനെല്ലാം സഹായകരമാകണമെല്ലാം. എന്നാൽ സോഷ്യൽ മീഡിയ ഒരു ഭാഗം, സോഷ്യൽ മീഡിയ ആകെ അടച്ചാക്ഷേപിക്കാനും നമുക്ക് സാധിക്കില്ല. സോഷ്യൽ മീഡിയയിലൂടെ നല്ലതായ ഒരുപടി സന്ദേശങ്ങളും അതിനനുസരിച്ചുള്ള ഒരുപടി മാറ്റങ്ങളും പുതിയ തലമുറ അതിൻ്റെ പിറകെ പോകുമ്പോൾ തന്നെ അവർക്ക് പഠിക്കാനും അതേപോലെ തന്നെ തിരുത്താനും എല്ലാമുള്ള പലതുമുണ്ട്. പക്ഷേ ഈ തരത്തിലുള്ള വിഷയങ്ങൾ അതിനകത്ത് വരുന്നു എന്ന് പറയുമ്പോൾ തെറ്റ് തെറ്റായി കാണാനും തെറ്റിനെ ശരിയാക്കി വസ്തുതക്ക് നിരക്കാത്തത് പഴിചാരിക്കൊണ്ട് കുറ്റപ്പെടുത്താൻ കഴിയുന്ന യാഥാർത്ഥ്യബോധമില്ലാത്ത പ്രക്രിയകൾ അത് സമൂഹത്തിനുണ്ടാകാൻ പാടില്ല. സമൂഹം വളരുമ്പോൾ അത് നല്ല രീതിയിലുള്ള ജനങ്ങളെ നമ്മൾ വാർത്തെടുക്കാൻ കഴിയുമ്പോൾ ഈ ഒരു നടപടി ഒരിക്കലും നമുക്ക് യോജിക്കുന്നതല്ല. കാരണം രാഷ്ട്രീയത്തിൽ തന്നെ എന്താ സംഭവം, കെട്ടിവെച്ച നുണകൾ പ്രചരിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇവിടെ രാഷ്ട്രീയം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിൽ ഇവിടെ UDFും BJPയും എല്ലാം പ്രചരിപ്പിച്ച രാഷ്ട്രീയം എന്താ? വസ്തുതയുമായി എന്തെങ്കിലും ബന്ധമുള്ളതാണോ? യാഥാർത്ഥ്യമുള്ളതാണോ? യാഥാർത്ഥ്യമുള്ള കാര്യങ്ങൾ എവിടെയെങ്കിലും ചർച്ച ചെയ്യാൻ വേണ്ടി അവർ തയ്യാറായോ? അപ്പോൾ ആ നിലയിലാണ് നമ്മൾ കാണേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മളെല്ലാം ഒന്നിച്ചു നിന്ന് പോരാടേണ്ടത്.